ആവേശത്തിന്റെ അലകടലിളക്കി ജില്ലയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കലാശക്കൊട്ട്. ഒന്നര മാസത്തിലേറെ നീണ്ട മാരത്തൺ പ്രചാരണത്തിനാണ് ബുധനാഴ്ച വൈകിട്ട് ആറിന് തിരശ്ശീല വീണത്. ദീർഘദൂര ഓട്ടത്തിലെ അവസാന ലാപ്പിലെ കൂട്ടപ്പൊരിച്ചിൽ പോലെ അവസാന മണിക്കൂറുകളിൽ ജില്ലയിലെമ്പാടും ആവേശ പ്രചാരണം. നിശബ്ദ പ്രചാരണത്തിന്റെ ദിനമായ വ്യാഴാഴ്ച പാർട്ടികൾ വോട്ടുറപ്പിക്കാനും ചോർച്ച തടയാനുമുള്ള ശ്രമങ്ങളിൽ മുഴുകും. വെള്ളിയാഴ്ച ജില്ലയിലെ വോട്ടർമാർ ബൂത്തിലേക്ക്. ഫലമറിയാൻ ജൂൺ നാല് വരെ കാത്തിരിക്കണം. കലാശക്കൊട്ട് സംഘർഷത്തിലേക്ക് നീങ്ങാതിരിക്കാൻ പോലീസ് വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നെങ്കിലും വണ്ടൂരിൽ അടിപൊട്ടി. മഞ്ചേരിയിലും മലപ്പുറത്തും അടിയുടെ വക്കിലെത്തി. വണ്ടൂരിൽ L D F U D F പ്രവർത്തകർ തമ്മിലുള്ള അടിപിടിക്കിടെ സിവിൽ പോലീസ് ഓഫീസർ അഭിജിത്തിന് തലയ്ക്ക് പരിക്കേറ്റു. മലപ്പുറത്തും മഞ്ചേരിയിലും L D F U D F പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായെങ്കിലും പോലീസിന്റെ സമയോചിത ഇടപെടൽ രംഗം ശാന്തമാക്കി. മലപ്പുറത്തെ സ്ഥാനാർത്ഥികളായ ഇ ടി മുഹമ്മദ് ബഷീറും വി വസീഫും ഡോക്ടർ എം അബ്ദുൽ സലാമും മലപ്പുറം നഗരകേന്ദ്രത്തിൽ നടന്ന കൊട്ടിക്കലാശത്തിൽ പങ്കാളികളായി. പൊന്നാനിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുൾ സമദ് സമദാനി കോട്ടക്കലിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ പുത്തനത്താണിയിലും എൻ ഡി എ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ പൊന്നാനിയിലുമാണ് പ്രചാരണം അവസാനിപ്പിച്ചത്. വയനാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളിൽ ആനി രാജയും കെ സുരേന്ദ്രനും വയനാട് ജില്ലയിലായിരുന്നു. രാഹുൽ ഗാന്ധി വന്നില്ലെങ്കിലും സഹോദരി പ്രിയങ്ക എടക്കരയിലും വണ്ടൂരിലും പ്രചാരണം നടത്തി ആവേശം വിതച്ചു.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.